ഉദ്ഘാടനം നടത്തി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മായന്നൂരിൽ നവീകരിച്ച സബ് സെന്റർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ സുദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ സ്വാഗതം പറഞ്ഞു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് പരമേശ്വരൻ പദ്ധതി വിശദീകരണം നടത്തി. Block Congress president P M Aneesh, ward മെമ്പർമാരായ ശിവൻ വീട്ടിക്കുന്ന്, മനോജ്, ബിന്ദു സിസ്റ്റർ, മറ്റ് കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാരും ആശാവർക്കർമാരും തദ്ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. പത്തര ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച സബ് സെന്റർ മായന്നൂരിലെ പരിസര പ്രദേശത്തുള്ളവർക്കും ഏറെ പ്രയോജനകരമാകുമെന്ന് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം രണ്ടാം വാർഡിൽ എല്ലാ മേഖലകളിലും വേണ്ട പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞതായി വാർഡ് മെമ്പർ കെ സുദേവനും പറഞ്ഞു.
അധ്യക്ഷൻ ബഹുമാനായ രണ്ടാം വാർഡ് മെമ്പർ സുദേവൻ അവർകൾ, ഇതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനായ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ശശിധരൻ മാസ്റ്റർ അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ ബഹുമാനപ്പെട്ട സതീഷ് പരമേശ്വരൻ അവർകൾ, നമ്മുടെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്, ആശാവർക്കർമാർ, പ്രദേശവാസികൾ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ രണ്ടാം വാർഡ് മെമ്പർ സുദേവൻ. എല്ലാ വാർഡുകളെക്കാട്ടിലും കൂടുതൽ വികസനം ഈ വാർഡിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. റോഡുകളാണെങ്കിലും ഡ്രൈനേജ് ആണെങ്കിലും കോൺക്രീറ്റ് റോഡാണെങ്കിലും ഈ സബ് സെന്ററിന് വേണ്ടിയിട്ട് അദ്ദേഹം വളരെയേറെ സ്വാധീനം ചെലുത്തി അത് നല്ല രീതിയിൽ നടത്താനും അദ്ദേഹത്തിന് സാധിച്ചു എന്ന് ഞാൻ അഭിനന്ദനത്തോടെ ഈ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക്
ആയിരുന്നു ഈ സബ് സെന്റർ ഉണ്ടായിരുന്നു. വളരെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. അപ്പോൾ ഇവിടെ ഏഹ്, ഞാൻ ചാർജ് എടുത്തിട്ട് ഇവിടെ വന്ന് ഈ സബ് സെന്ററിൽ പ്രതിരോധ കുത്തിവയ്പ്പിനായി വന്ന സമയത്ത് ഏഹ്, വളരെ ഉള്ളിൽ ഏഹ്, ഇതിന്റെ അവസ്ഥകൾ കണ്ടപ്പോൾ വളരെ ഏഹ്, ഹൃദയഭേദകമായിട്ടുള്ള സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇവിടെ തണല് ബാലാശ്രമം, ഏഹ്, തണലിന്റെ മാതൃസദനം, അതേപോലെ തന്നെ അപ്പുറത്ത് ലക്ഷ്മി നാരായണ കോളേജ്, അതേപോലെ പല സ്ഥലങ്ങളിൽ നിന്നും കുട്ടികളിൽ നിന്ന് പഠിക്കുന്ന ആ, നവോദയ വിദ്യാലയം, ആ, അങ്ങനെയുള്ള പല രീതിക്കായിട്ട് ആ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അന്യദേശ തൊഴിലാളികളുള്ള സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുള്ള സ്ഥലവും ധാരാളം പോപ്പുലേഷൻ ഉള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ ബേസ് ചെയ്തിട്ടുള്ള സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ആഗ്രഹിക്കുകയും അതിന് തടസ്സമായിട്ട് ഉണ്ടായിരുന്നത് ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇത് ബഹുമാനപ്പെട്ട അധികാരികളോട് ഞാൻ ഈ കാര്യം അറിയിക്കുകയും അറിയിച്ചപ്പോൾ ആ, നേരിട്ട് കാണിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ ഏഹ്, വളരെ ഏഹ്, എന്താ പറയുക, ഒന്നും ആലോചിക്കാണ്ട് ഇത് നന്നാക്കി തരാമെന്ന് പറയുകയും അത് പറ്റുമെങ്കിൽ ദീപാവലിക്ക് സമർപ്പിക്കണമെന്നായിരുന്നു എല്ലാ ആഗ്രഹം. അപ്പോൾ ആ ദീപാവലിയുടെ തലേദിവസം തന്നെ അത് ഏഹ്, പ്രവർത്തന.
ഗ്രാമപഞ്ചായത്ത് മെമ്പറായി വരുമ്പോൾ നമ്മുടെ ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ ഇവിടെ എല്ലാവർക്കും അറിയാം.
ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റാതെ പണ്ട് മരത്തിലായിരുന്നു പട്ടിയും കഴിക്കോലും ഉൾപ്പെടെയുള്ളത്. അത് പൊട്ടിച്ചാടാരായി സീലിംഗൊക്കെ പോയ ഒരവസ്ഥയായിരുന്നു. ഇന്ന് നമുക്കത് മാറ്റിക്കൊണ്ട് നമ്മുടെ ഒന്നാം വാർഡ് മെമ്പറെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഈ പൊട്ടിച്ചാടാരായ അവസ്ഥയിൽ നമുക്കതിന്ന് ഇരുമ്പിന്റെ കഴിക്കോൽ ഉൾപ്പെടെ ഓടുകൾ മാറ്റി ടൈൽസ് ഇട്ട് പല സ്ഥലത്തും ചുമരുകളില്ലാത്ത തേപ്പില്ലാത്ത അവസ്ഥയായിരുന്നു. അതൊക്കെ തേച്ച് അതിമനോഹരമായി ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ എട്ട് ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനത്തിന് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടര ലക്ഷം രൂപ വകയിരുത്തിയിട്ട് ഇലക്ട്രിഫിക്കേഷൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ഇവിടെ വിമല ചേച്ചി ഉൾപ്പെടെ രാജി ചേച്ചി ഉൾപ്പെടെ നമ്മുടെ ആശാ വർക്കർമാർ ചേച്ചിയൊക്കെ പറയും, ഇത് എത്രയും പെട്ടെന്നൊന്ന് ഞങ്ങൾക്ക് റെഡിയാക്കി തരണം, എന്താണ് ഇവിടെ സംഭവിക്കുക എന്നറിയില്ല. അത് നമ്മൾ പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞങ്ങളൊക്കെപ്പാടെ ഇവിടെ വന്ന് വരികയും അന്ന് അതിന്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എടുത്ത് ഇന്ന് വലിയ ഈ ദീപാവലി സമയത്ത് തന്നെ നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുവാൻ പോവുകയാണ്. നമുക്കിതൊന്ന് നാടിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞു. അതിൽ വളരെ സന്തോഷവും നന്ദിയും നമ്മുടെ ഈ ഇവിടെയുള്ള എല്ലാവരോടും അറിയിപ്പിക്കുന്നു. രണ്ടാം വാർഡിനെ സംബന്ധിച്ച് നമ്മൾക്കറിയാവുന്നതാണ്, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഇവിടെ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. റോഡുകളുടെയും ഡ്രെയിനേജുകളുടെയും നമുക്ക് വലിയ ഈ സെന്ററിലേക്ക് തന്നെ വരുമ്പോൾ വലിയ ഒരു വെള്ളക്കെട്ടായിരുന്നു ഇവിടെ നമുക്ക് തീപ്പാറ മുതൽ ഇങ്ങോട്ട്. നമ്മളത് ഹൈറിഷ് ഉൾപ്പെടെ ചെയ്തുകൊണ്ട് നമുക്കതിന്റെ നടപടികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ മാത്രം അല്ലെങ്കിൽ ഡ്രെയിനേജുകൾ മാത്രം ചെയ്ത് ഒതുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടല്ല നമ്മൾ പോയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഏക വിദ്യാലയമാണ് നമുക്ക് ഗവൺമെന്റ് യു പി സ്കൂൾ. അവിടേക്ക് അടിത്ത അടിസ്ഥാന സൗകര്യമായ നമ്മളൊരു അസംബ്ലി ഹാൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അതുൾപ്പെടെ നമുക്ക് അവിടെ സാധിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞു. നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ ടോയ്ലറ്റിന്റെ ഉണ്ടായിരുന്നില്ല. അത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമുക്കത് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി നമ്മൾ അതിന്റെ എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട്. നവീകരണങ്ങളുമായി പോകുമ്പോൾ നമുക്ക് കുടിവെള്ള പ്രശ്നത്തിന്റെ
തോന്നുന്ന ഒരു കാര്യമാണ്. ആരോഗ്യ മേഖലയിൽ സമഗ്രമായ ഒരു വികസനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ചാരിതാർത്ഥ്യതയിലാണ് ഈ ഭരണസമിതി. അത് ചേലക്കോട് സബ് സെന്റർ മുതൽ മായന്നൂർ വരെയുള്ള സബ് സെന്ററുകളും അതുപോലെ തന്നെ മൃഗാസ്പത്രി തുടങ്ങിയിട്ടുള്ള ആരോഗ്യ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങൾ മുഴുവൻ തന്നെ ശ്രദ്ധി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് നല്ലൊരു ഒരു നിലവാരം പുലർത്തുന്ന മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പാറമേൽപ്പടി എഫ് എച്ച് എസ് സിയിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ലബോറട്ടറി തുറന്നു കഴിഞ്ഞു. സാധാരണക്കാരായ ആളുകൾക്ക് വളരെ മിതമായ നിരക്കിൽ, സർക്കാർ നിശ്ചയിച്ച നിരക്കിൽ പരിശോധനയ്ക്ക് രക്തം തുടങ്ങിയ അത്യാവശ്യ ഘട്ടങ്ങളിൽ പരിശോധന നടത്താനായിട്ട് അവിടെ സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞു. നമുക്ക് എത്രയോ കാലങ്ങളായി അവിടെ കിടത്തി ചികിത്സ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഒട്ടേറെ നിത്യേന നമ്മുടെ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗികൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർക്ക് ഈ പരിശോധന നടത്തണമെങ്കിൽ, രക്തം തുടങ്ങിയ പരിശോധിക്കണമെങ്കിൽ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
അതാത് വാർഡുകളിൽ ഉദ്ഘാടനങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടാവുക വാർഡ് മെമ്പർമാർ. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ സന്തോഷം കാണുന്നത് ഈ ഇരിക്കുന്ന ഈ ഭാഗത്തിരിക്കുന്ന ആളുകളാണ്. കാരണം ആശാപ്രവർത്തകരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ഒരു വീടാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ. ഒരുപക്ഷെ മായന്നൂരിലെ ഈ വാർഡുകളിലെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യമായി പ്രസവത്തിന് ശേഷം ഒരു കേന്ദ്രത്തിൽ, ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്നൊരു കേന്ദ്രമാണ് ഇന്നിവിടെ പുതിയതായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. വലിയ സന്തോഷമുണ്ട്. ബിന്ദു സിസ്റ്റർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി സിസ്റ്ററെ എന്ന് വിളിച്ചപ്പോൾ എണീറ്റു. ഒട്ടനവധി നമുക്ക് ഇവർക്ക് മുന്നേ ഒട്ടനവധി ആളുകൾ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ നല്ല ശക്തിയുക്തമായ യൗവനത്തെയും മനുഷ്യരെയും കെട്ടിപ്പടുക്കേണ്ട ഒട്ടനവധി കുത്തിവയ്പ്പുകൾ നടത്തുന്ന ഒരു കേന്ദ്രമാണ്.
രാഗം താനം സ്വരലയ സാന്ദ്രമം പല്ലവി.